തുണി എടുത്തിട്ടുണ്ട് അങ്ങോട്ട് ഇറങ്ങ് പെണ്ണെ. എന്താ നോക്കുന്നേ? എന്നാ എന്തെങ്കിലും വാങ്ങി കഴിക്ക്.
ഇത് പോരാ.
നീ ആള് കൊള്ളാലോ. ദാ. എന്താ പോകുന്നില്ലേ?
അതും കൂടെ ഇങ്ങോട്ട്. ദാ.
അതൊരു തിരിച്ചറിവായിരുന്നു. ഭക്ഷണത്തിനുള്ള വഴി കണ്ടെത്തിയ തിരിച്ചറിവ്. അല്പം ആശ്വാസം തോന്നി. എങ്കിലും ആലോചിച്ചപ്പോ ഒരു വല്ലായ്മ, ചെയ്യുന്നത് തെറ്റാണെന്നൊരു തോന്നൽ. ആശ്രയം നഷ്ടപ്പെടുന്ന പെണ്ണുങ്ങളെല്ലാവരും ഇങ്ങനെയായാൽ ഈ ലോകം വേശ്യകളെ കൊണ്ട് നിറയില്ലേ? അങ്ങനെയാണ് വാർക്കപ്പണിക്കിറങ്ങിയത്. അവിടെയും പരിചയമില്ലാത്ത ജോലിയുടെ വേദനയായിരുന്നു. അല്പാൽപമായി ഞാനതിനെ ഉൾക്കൊണ്ടു വന്നത്. പക്ഷേ അവിടെയും എവിടെയും ആശ്രയം നഷ്ടപ്പെട്ടപ്പോ മുല്ലപ്പൂക്കൾ മാത്രമാണ് എന്നെ ലാളിച്ചത്. പൂവിന് മാത്രമാണ് എന്നോടിഷ്ടം തോന്നിയത്, സ്നേഹം തോന്നിയത്. ആ പൂവിന്റെ സ്പർശത്തിൽ ഒരാശ്വാസമുണ്ടായിരുന്നു, നേരിന്റെ തെളിർമയും. ആ യാഥാർത്ഥ്യത്തിൽ ഞാൻ എൻ്റെ എല്ലാ നൊമ്പരങ്ങളെയും പതിയെ പതിയെ മറന്നു. പക്ഷേ ആ ഗന്ധം കച്ചവടത്തിന്റെ മുറവിളികൾക്കിടയിൽ ചതഞ്ഞമർന്ന ദുർഗന്ധമായി അനുഭവപ്പെട്ടു തുടങ്ങിയപ്പോ ഞാൻ ആ നേരിനെയും വെറുത്തു തുടങ്ങി.
കൈകാല് കഴപ്പ്, കൈമുട്ടുവേദന, കാലുമുട്ടുവേദന, സന്ധികൾക്കുണ്ടാകുന്ന വേദന, എല്ലാ വേദനകൾക്കും വളരെ നല്ലതാണ്. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം. നടു ഉളുക്കി കിടക്കുന്നവരെ, കാലൊടിഞ്ഞു കിടക്കുന്നവരെ, കൈകൾ തളർന്നവരെ പുത്തരിക്കണ്ടം മൈതാനത്ത് കൊണ്ടുപോയി നിങ്ങളെ ഓടിക്കാൻ ഞാൻ പറയുന്നില്ല. രണ്ട് തുള്ളി തേച്ചു പിടിപ്പിച്ചാൽ വേദനയ്ക്ക് വളരെ ആശ്വാസം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, വേഗം കടന്നു വരൂ. വേദനയുള്ള യുവതി യുവാക്കളെ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആവി പിടിക്കണ്ട, ചൂട് പിടിക്കണ്ട, കയ്യിലെ ചൂട് മാത്രം മതിയാകും. വേദനയ്ക്ക് വളരെ നല്ലതാണ്. വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. വേദന സംഹാരി തൈലം, വേദന സംഹാരി
അളിയോ
ആ നിൽക്കുന്ന മതി.
തൈലം, കടന്നു വരൂ.
ദാ നിക്കുന്നു.
അനിയന്മാരെ, വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം. എന്റെ തൈലം രണ്ട് തുള്ളി തേച്ച് പിടിപ്പിച്ചാൽ എല്ലാവിധ വേദനയും മാറും. വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം. ഇന്നത്തെ കൊരണ്ണ ഒത്ത്. വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം.
മോളെ, അമ്മ ഇപ്പൊ വരാം കേട്ടോ. മോള് മാമന്റെ കൂടെ തന്നെ നിക്കണേ. സാജ, ഒന്ന് നോക്കിക്കോണേടാ.
അതെന്നോട് പ്രത്യേകിച്ച് പറയണോ? മോള് മാമന്റെ കൂടെ നിന്നോളും അല്ലേ മോളെ?
പൊക്കോ.
വിഷമിക്കണ്ട, നിങ്ങളെയും കൊണ്ടുപോകും.
എല്ലാ അവന്മാർക്കും കിളുന്നിനെ മതി.
ആ ഒരുപ്പെട്ടവൾ ഇവിടെ നിന്നാ നമ്മുടെ വെള്ളം കൂടി മുട്ടും. ദേ ഒരുത്തൻ വരുന്നുണ്ട്.
റൂമുണ്ട്.
വേറെ ആളുണ്ടായിരുന്നല്ലോ. ഹേ?
അത് മുഴുവൻ പുഴുക്കുത്താന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ അല്ലേ ചേച്ചി?
10 രൂപ മാത്രം, 10 രൂപ മാത്രം, 10 രൂപ മാത്രം. വേദന സംഹാര തൈലം.
ചില പകൽമാന്യന്മാർക്ക് ഞാനിന്നൊരു കാഴ്ചവസ്തുവാണെന്ന് എനിക്കറിയാം. എൻ്റെ ദേഹത്ത് വീഴുന്ന അവരുടെ കണ്ണുകളെ മൂടിക്കെട്ടാൻ എനിക്കാവില്ലല്ലോ. ഒരുപക്ഷെ അവരിൽ ആരെങ്കിലുമാകും ഇന്നെൻ്റെ കുഞ്ഞിൻ്റെ വിശപ്പടക്കാനുള്ള വക നൽകുന്നത്. ചേട്ടാ.
എന്റെ കാശില്ലപ്പി.
ഓ, അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോടേ അവൻ്റെ ഒരു സൈക്കിള്.
ഏതാ വേണ്ടേ?
നല്ല പൂതാ.
ഏതാ പിച്ചി വേണോ മുല്ല വേണോ?
ആ
പിച്ചി വേണോ മുല്ല വേണോ? ദാ നല്ലുണ്ട്. ഇതാ ഇന്ന് വന്നത്.
കൊള്ളാവോ?
പിന്നെ
ഒരു മുഴം താ. എത്രയാ?
മുഴത്തിന് 5.
5? ഒരു മുഴം.
ശരി.
ഈ പൂവിനാ?
ആ, അത് 2 രൂപ. ദാ.
ആ താ താ.
ആ
രണ്ടും കൂടെ എത്ര?
7.
തട്ടാതെ നിന്നൂടെ? ചുമ്മാ
ഒരു മുഴം പൂവേട് ഒന്ന് താടേ പെട്ടെന്ന്.
ഓ, എടുക്കണം സാറേ, നിൽക്കും സാറേ.
ആ,
കൊച്ചു കള്ളൻ.
എത്ര?
10 ഉള്ളു സാറേ, വെറും 10 സാറേ.
ഏ? ആ,
എന്നാ ബാക്കി?
ദാ ദാ
പോ.
നടക്ക്.